ഗായ്സ്, അപ്പൊ നമ്മളെ ഫർസാന്റെ മുട്ടായി കൊടുക്കലായി. Engagement ആണ്. നമ്മളെ കൂടെ മാളുണ്ട്. ഫർസാദ് ബാക്കിൽ പൊലിയോടെ ഇരിക്കുന്നത്. നമ്മളവനക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ ആദ്യം എത്തിയിട്ടുള്ള കട, ആദ്യം എത്തിയിട്ടുള്ള തിരുപ്പൂർ ബസാറിലാണ് guys. ഫർസാദിന് ഇവിടുന്ന് മതി എന്നാ പറയണേ. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് ഇവിടുന്ന് മതി എന്നാ പറയണേ. ഇതാണ് സെലക്ഷന് ഗായ്സ്, ഇവന്റേതാണ് സെലക്ഷന്. ഇവ എവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടുന്ന് ഓടി കഴിച്ചിലാവാ നല്ലത്. കാരണം പാളും. ഇപ്പൊ ഫുഡിന് കൊണ്ടുപോയാൽ ഉറപ്പായിട്ടോ പാളും. ഇനി ഡ്രസ്സിന് കൊണ്ടുപോയിട്ട് എന്താ പാട് നോക്കട്ടെ. അപ്പൊ കൊടുന്ന കടയാണ് ഇവിടെ, ടീഷർട്ട് മാത്രം കിട്ടുന്ന കട. ഇവിടെ അവസാനം തപ്പി തെരഞ്ഞ് ഇവന് മോക്കിക്ക് വരാൻ പറഞ്ഞു. മോക്കിക്ക് എത്തി. അതാ മണ്ടനാണ്, മണ്ടനുണ്ട് അവിടെ.
ഇതാണ് ഈ കടയിൽ കൊണ്ട്.
ഇവനാണ് ഈ കട കണ്ടുപിടിച്ചത്. ഓക്കെ, ഞാനാ കണ്ടുപിടിച്ചത്.
ഞാനല്ല, ഇജാണ്. ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്.
ആ ലൂക്കേ, നമ്മ ഇവിടെ കിട്ടില്ലേ?
ആ.
അല്ലെങ്കിൽ സദൂസായിക്കോ? വൈറ്റ്, ഫുൾ വൈറ്റ് സദൂസായി.
എപ്പോഴും വൈറ്റൊക്കെ എപ്പോഴും ഉള്ളതല്ല, എടുത്തോ.
ഏതാണ്? എടുത്തോ.
ഈ കാര്യത്ത് പറഞ്ഞ.
അത് സീന് സാധനം. അടിപൊളി.
വൈറ്റ് തന്നെ ആണെന്നില്ല.
വൈറ്റ് വേണമെന്നില്ല.
വൈറ്റ് എപ്പോഴും വൈറ്റ് ഒക്കെ ഇറങ്ങി.
അതിന് പാനിക് ആവണ്ട, നമുക്ക് എടുക്കാം.
ഇതിട്ടോ ഉനക്ക് ഇങ്ങനത്തെ കീറിയതുണ്ടായി കൊടുത്തു. അപ്പൊ ഞാൻ നല്ല പറഞ്ഞത് നമുക്ക് അതൊക്കെ എപ്പോഴും ഇടുന്ന പ്രസാദം.
ഇതൊക്കെ എല്ലാ പുതിയ പിള്ളേരും എടുക്കണാണ് അത്.
ഇതൊന്ന് ഓഫായിക്കോ.
ഇത് ഓഫാക്കൂല, ഇതെന്റെ കല്യാണം കഴിയണ വരെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞേക്കാം.
എന്തൊക്കെ വേണ്ടേ?
ഡ്രസ്.
പറ, എന്റെ ആശയം തീ പറ.
ഇതാ.
ഓൺലൈനിൽ നിന്ന് എടുക്കാം ഞാൻ.
ഇതിട്ടോ.
ഇതാണ് പെണ്ണിന്റെ കളർ ഡ്രസ്സിന്റെ കളർ.
ഏത്? ഇതാണ് ഗൈസ് പെണ്ണിന്റെ കളർ.
അപ്പൊ നമുക്കൊരു മഞ്ഞ എടുക്കാം.
ഇത് പൊളിക്കും ഈ വൈറ്റ്.
അല്ല, കൊല്ലും ഞാൻ.
ചളി ഏതും തിരുമ്പിയാ മതി.
അതൊക്കെ തരും, ഒന്നും ഒരുമ്പൂല എന്തായാലും.
അത് ഇട്ടോക്കാം, ഇത് എടുക്കാം. വേറെ വേറെ ഇത് സൈസ് വാങ്ങൂല.
ഏതാ?
മേടിയാണത് കുറച്ചു ബോഡിയുള്ളതല്ലേ? ചിന്ന മേടല മേടലാക്കെ.
ഏത് ഭാഗത്ത്? പള്ളള്ളാണ് അറി
അല്ലേ? ആ ബ്രേക്ക്
പറയുമ്പോ എൻഗേജ്മെന്റിന് തന്നെ ഇതിട്ട് പോണം. എന്റെ ഒരു അഭിപ്രായത്തിൽ അതാണ്.
ഞാനൊക്കെ കസ്റ്റമൈസ് ചെയ്യുക.
ഏത് കസ്റ്റമർ അടുത്ത് വാങ്ങാൻ കയറുന്നോ?
അതെ, റെന്റിന് വേറെ ആളേക്കുന്ന്.
ഏയ് അജ്മല ട്രൗസ്.
Engagement കഴിഞ്ഞിട്ടുള്ളൂ.
എന്റെ കല്യാണത്തിന് ഞാൻ ഒന്നും കാട്ടിയില്ല അജ്മൽ.
എന്താണ്? അന്റെ കല്യാണത്തിന് LCD വെച്ചിട്ടു നീ അതിന്. ആഹാ, ഇതിന്റെ ബർത്ത്ഡേ ഒക്കെ എന്താ കാട്ടിയത്? ഇവിടെ വാജ്.
എടുക്കാതെ മൂടാണ് പോയി ഇത് വീഡിയോ എടുത്തപ്പോ.
കേക്കെടുക്കണ്ടോ?
ഇല്ല, ഞാൻ എടുക്കണില്ല. അല്ല, അത് എനിക്ക് ഇത് എനിക്ക് ഓവർ റേറ്റ് ആണ്. അത് കട്ട് ചെയ്താൽ കറക്റ്റ് ആവും. No worries. Shoe ഏതാ?
മുഖത്ത് ഇപ്പോഴാണ് പുതിയ ആപ്പിള തന്ന്.
ഫർസാദെ, ഷൂ ഏതാ?
ഫർസാദ് എല്ലാ കല്യാണത്തിനും പോയിട്ടേ കല്യാണങ്ങളൊക്കെ എങ്ങനെയാ പഠിച്ചു പോണം.
ഒരു കുഴപ്പമില്ല.
ഇപ്പൊ പിന്നെ മാസ്ക് ഇട്ടിട്ട് ഇവന്റെ വിചാരം ഞാൻ മറ്റേ സ്നാപ്പ് എടുക്കുന്ന.
കണ്ട, ആണ്ട് നോക്ക്.
അതൊക്കെ അതൊക്കെ.
കണ്ട, ഇതാണ് കറക്റ്റ്.
ചെക്കൻ ഗ്രൂമിങ്ങിലാണ്.
സ്കില്ല്.
ഇതൊരു കാര്യം ചെയ്യ്, സെമീറിന്റെ സൈസ് ചോദിച്ചോക്ക്. ആ അടി ഇങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള.
കവറിട്ടാ കേറ്റില്ലേ?
ഇപ്പോഴും അവൻ അങ്ങനെ തന്നെ.
ആരാ പറയണേ?
ഫർസാദേ, സ്കോട്ടടി നിർത്തിക്കട്ടോ, ചന്തി തള്ളുണ്ട്.
ജിമ്മേ നിർത്താം നമുക്ക്.
ഞാൻ പറയുമ്പോ എനിക്ക് ടീഷർട്ടാ നല്ലത്, മറ്റേ അത്
ടൈറ്റുള്ള.
ടൈറ്റ് ഉള്ളത്, എന്നാലേ ബൈസെപ്സ് കാണുള്ളൂ.
മുട്ടായി ഇങ്ങനെ കയറും.
എന്താ വെച്ചാലേ ലെങ്ത് ഒന്നും എനിക്ക് കറക്റ്റ് ലെങ്ത്തിൽ കട്ട് ചെയ്യാം. പിന്നെ ഈ മുട്ടുതാ ഇതിന്റെ മുട്ടിന്റെ താഴത്തേക്ക് ചെറിയൊരു വര എടുക്കുക. വലിയ സ്കിന്നാവരുത്. എന്നാൽ തോടെ ലൂസും ഉണ്ടാവും, ചെറിയ അടിക്ക് ടൈറ്റും ഉണ്ടാവും. ഷർട്ട് പിന്നെ ഒന്നും ചെയ്യണം, എനിക്ക് പരിപാടി കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി. ലെങ്ത് പരിപാടിക്ക് ലെങ്ത് ഉണ്ടായിക്കോട്ടെ.
ബ്ലാക്കിൽ ഓഫറോ? പൊലിവ് എന്താ? പൊലിവ് എന്റെ അവന്റെ മുഖത്തെ പൊലിവെന്താ?
ഹെഡ് ഇടാറില്ല.
ഞാൻ ഇതിനോട് എന്തായാലും.
ഇപ്പൊ എന്നെ ചാമ്പാണ് ഫർസാദ, ഫർസാദ എന്നെ ചാമ്പാണ്. നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് പരിപാടിക്ക് പോകുമ്പോ ഇപ്പൊ ഈ ഡ്രസ്സ് ഇടും, ഇജ്ജ് ആ ഡ്രസ്സ് ഇടും. അപ്പൊ ഡോലും ബോലും ആകും. എന്താ ഈ നിമിഷത്തിൽ എനിക്ക് പറയാനുള്ള? എന്റെ പൊലിവ് വന്നത് ഈ കാണട്ടെ. ആ ചെറിയ അന്റെ
മേലെ നോക്കടാ.
സെയിം മോഡൽ, ആ മോഡൽ അനുസരിച്ച് ആ ചെറുക്കന്റെ സെയിം മോഡൽ കട്ടെടുത്തിട്ട് ഓന്റെ എൻഗേജ്മെന്റിന് പോകുമ്പോഴ അടുത്തൊക്കെ ഡ്രസ്.
എടാ, അത് അങ്ങനത്തെ ടൈപ്പാണ്.
എനിക്കതിൽ വിഷമില്ല.
ഇതാ ഫോട്ടോ നോക്കി.
ചെക്കൻ എൻഗേജ്മെന്റിനുള്ള ഡ്രസ്സൊക്കെ എടുത്തു പൊലിവിലാണ്. ചെക്കൻ മാരക പൊലിവിലാണ്.
വണ്ടി ഞാൻ ഇട്ടാ പോരെ?
നിരാശനാണ്. നമ്മള് ഷേപ്പാക്കാൻ വന്നിരുന്നു, പക്ഷെ പാളിപ്പോയി. കട അടച്ചുക്കണു.
സാധനങ്ങളങ്ങോട്ട് എത്തിക്കണല്ലോ.
ഇവന്റെ ഒപ്പല്ലേ വന്നിക്കണേ, പറയണ്ടോ.
ഷുഗർ പീസിൽ.
ഗൈസ്, ഫർസായിന്റെ ചെലവാണ്, മുട്ടായി കൊടുക്കലിന്റെ നമുക്കുള്ള ചെലവാട്ടത്. ചെസ്റ്റ് പീസ് തന്നെ നോക്കിയിട്ടു.
ഉറപ്പല്ലേ?